ബീഹാറിൽ മഹാസഖ്യം താഴെ വീണു. പകരം B J P J D U സർക്കാർ അധികാരമേൽക്കും. ഇന്ന് വൈകുന്നേരമാണ് സത്യപ്രതിജ്ഞ. മഹാസഖ്യത്തെ നയിച്ചതും നിതീഷ് കുമാർ തന്നെയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കളം മാറ്റിച്ചവിട്ടി BJP സഖ്യത്തിലേക്ക്, പാളയത്തിലേക്ക് പോയി കഴിഞ്ഞു. നേരത്തെ അദ്ദേഹം BJP സഖ്യത്തിലായിരുന്നു. BJP സഖ്യം വിട്ട് എൻ ഡി എ വിട്ടാണ് മഹാസഖ്യത്തിന്റെ ഭാഗമായി മാറിയത്. ഇപ്പോൾ അദ്ദേഹം BJP യോടൊപ്പം തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും. രണ്ട് ഉപമുഖ്യമന്ത്രിമാരും BJP നേതാക്കളായിരിക്കും. അതേപോലെ സ്പീക്കർ സ്ഥാനവും BJP ക്ക് നൽകും. അതോടൊപ്പം രണ്ട് മന്ത്രിസ്ഥാനവും നൽകും എന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ ഉത്തരേന്ത്യയിൽ BJP സഖ്യം വീണ്ടും തൂത്തുവാരും എന്ന രൂപത്തിലുള്ള ഒരു ചർച്ച ഉണ്ടാക്കാൻ BJP ക്ക് കഴിഞ്ഞിട്ടുണ്ട്, എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഉത്തരേന്ത്യ മുഴുവൻ BJP സഖ്യം തൂത്തുവാരും അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ എന്ന ചർച്ചയായിരിക്കും പ്രധാനമായും എൻ ഡി എ സഖ്യം BJP മുന്നോട്ട് വെക്കുക. ഫെബ്രുവരി നാലിന് ബീഹാറിൽ വൻ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. നരേന്ദ്രമോദിയോടൊപ്പം നിതീഷ് കുമാറും റാലിയിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ. ഇങ്ങനെ ഒരു കളം മാറി ചവിട്ടൽ നിതീഷ് കുമാർ നടത്തുമ്പോൾ, നിതീഷ് കുമാർ വീണ്ടും BJP സഖ്യത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിലും അതിന്റെ ചലനങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഓപ്പറേഷൻ താമരയുമായി BJP ചാടി വീണിരിക്കുന്നു ബീഹാറിൽ. അങ്ങനെ അവർ കൊത്തിക്കൊണ്ടുപോയത്, ആദ്യമായി കൊത്തിക്കൊണ്ടുപോയത് ഒൻപതോളം congress എം എൽ എമാരാണ്. പത്തൊൻപത് എം എൽ എമാരാണ് congress ഇന് ബീഹാറിലുള്ളത്. അതിൽ പകുതിയോളം പേരെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. ഇന്നലെ congress ഇന്റെ എം എൽ എമാരെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. ആ യോഗം നടന്നില്ല. ഇന്ന് പതിനൊന്ന് മണിക്ക് യോഗം വിളിക്കാൻ പൂർണിയയിൽ യോഗം ചേരാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം എം എൽ എമാരെ അറിയിച്ചതാണ്. എം എൽ എമാർ പങ്കെടുക്കും എന്ന് അറിയിച്ചതാണ്. എന്നാൽ പതിനൊന്ന് മണി കഴിഞ്ഞു, congress എം എൽ എമാർ പൂർണ്ണമായും എത്തിയിട്ടില്ല. ആരെക്കുറിച്ചും ഒരു വിവരവുമില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. congress നേതാക്കൾ തന്നെ അക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒൻപത് എം എൽ എമാരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ആകെ congress ഇന് പത്തൊൻപത് എം എൽ എമാരാണ് ബീഹാർ അസംബ്ലിയിലുള്ളത്. അതിൽ ഒമ്പത് എം എൽ എമാരെ ഇപ്പോൾ കാണാനില്ല. ഇനി അത് വർദ്ധിക്കുമോ ഇനി കുറയുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഇത് congress ഇലെ മാത്രം അവസ്ഥയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും എം എൽ എമാരുണ്ട്. അവിടുത്തെ കക്ഷി നില നോക്കൂ. BJP ക്ക് എഴുപത്തിനാല് സീറ്റാണുള്ളത്. ജെ ഡി യുവിനുള്ളത് വെറും നാൽപ്പത്തി മൂന്ന് സീറ്റാണ്. നാൽപ്പത്തി മൂന്ന് സീറ്റും വെച്ചാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായതും മുഖ്യമന്ത്രി ആകാൻ വീണ്ടും പോകുന്നതും എന്നുകൂടി അറിയണം. ആ സഭയിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി അത് ആർ ജെ ഡി ആണ്. തേജസ്വി യാദവാണ് ആർ ജെ ഡിയുടെ കക്ഷി നേതാവ്. ലാലു പ്രസാദ് യാദവാണ് പാർട്ടിയുടെ ലീഡർ. ആർ ജെ ഡിക്ക് എഴുപത്തി അഞ്ച് സീറ്റ്. ആ നിയമസഭയിലെ ഏറ്റവും കൂടുതൽ സീറ്റ് വാങ്ങിയ പാർട്ടി, ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒന്നാം കക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. ആ കക്ഷിയാണ് R J D. R J ഡിയുടെ നേതാവാണ് തേജസ്വി യാദവ്. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാതെ മാറി നിൽക്കുകയും പകരം നാൽപ്പത്തി മൂന്ന് സീറ്റ് മാത്രമുള്ള നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ നിതീഷ് കുമാറിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പുറന്തള്ളിയതാണ്.
ആ പുറന്തള്ളിയ നിതീഷ് കുമാറിനെ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാക്കി മഹാസഖ്യം. കാരണം BJP ഇതര കക്ഷികളുടെ ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല, BJP ഇതര കക്ഷികളുടെ ഒരു യോജിപ്പ് ഐക്യമുണ്ടാകണം, അങ്ങനെ BJP യെ അധികാരത്തിൽ നിന്ന് പുറത്ത് നിർത്തണം എന്ന ഉറച്ച നിലപാടിന്റെ ഭാഗമായിട്ടായിരുന്നു അത്തരമൊരു തീരുമാനം അല്ലെങ്കിൽ അത്തരമൊരു ത്യാഗം ആർ ജെ ഡി അന്ന് സഹിച്ചത്. പക്ഷേ നിതീഷ് കുമാർ എന്ന ചതിയനായ രാഷ്ട്രീയക്കാരൻ ആർ ജെ ഡിയുടെ നേതാവ് ലാലു പ്രസാദ് യാദവിനെയും തേജസ്വി യാദവിനെയും കബളിപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ഇപ്പോൾ BJP യുടെ പാളയത്തിലും ചെന്നെത്തി നിൽക്കുന്നത്. ഈ നിയമസഭയിൽ സി പി ഐ എം എല്ലിന് പന്ത്രണ്ട് സീറ്റുണ്ട്, സി പി ഐക്ക് രണ്ട് സീറ്റുണ്ട്, സി പി ഐ എമ്മിന് രണ്ട് സീറ്റുണ്ട്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനും അവിടെ നല്ല നല്ല സാധ്യതയുണ്ട്. നേരത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ആർ ജെ ഡിയും ചേർന്നാണ് മഹാസഖ്യം രൂപീകരിക്കുകയും ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തത്. ആ സഖ്യം ഇപ്പോഴും തുടരുന്നുണ്ട്. ആ സഖ്യത്തിലേക്ക് വന്ന നിതീഷ് കുമാർ തിരിച്ചുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ബീഹാർ രാഷ്ട്രീയത്തിൽ അത് വലിയ മാറ്റമുണ്ടാക്കും എന്നൊന്നും കരുതുന്നില്ല. പക്ഷേ ദേശീയമായി എൻ ഡി എക്ക് BJP ക്ക് വലിയ ആയുധമായി അത് മാറും, വലിയൊരു പ്രചാരണായുധമായി അത് മാറും. കാരണം ദ ബീഹാറിൽ ജെ ഡി യു തിരിച്ചു വന്നിരിക്കുന്നു. ഇത് BJP യുടെ തിരിച്ചു വരവിൻ്റെ വീണ്ടും മൂന്നാം വരവിൻ്റെ ലക്ഷണമാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണം സംഘടിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ congress എം എൽ എമാർ എങ്ങോട്ട് പോകുന്നു എന്നാണ്. congress എം എൽ എമാരെ എങ്ങനെ BJP ക്ക് ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നു എന്നതാണ്. കാരണം കോൺഗ്രസും BJP യും തമ്മിലുള്ള അതിർവരമ്പ് നേർത്ത് നേർത്ത് വരികയും ഒരു ദിവസം രാത്രി ഉറങ്ങുമ്പോൾ congress ആയ അല്ലെങ്കിൽ congress എം എൽ എ ആയ വ്യക്തിക്ക് നാളെ BJP യുടെ എം എൽ എ ആകാനും BJP നേതാവ് ആയി മാറാനും കഴിയുന്ന അവസ്ഥ ഒരു മനസ്സ് കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാരിൽ കുത്തി വെച്ചിട്ടുണ്ട് എന്നതാണ്. അതാണ് അവരുടെ ആശയത്തിന്റെ ദൃഢതയില്ലായ്മ. മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസിൻ്റേത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. congress തന്നെ അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അപ്പുറത്ത് നിൽക്കുന്നതോ തീവ്ര ഹിന്ദുത്വ നയം മുന്നോട്ട് കൊണ്ടുപോകുന്ന BJP യും. എന്തിനാണ് മൃദു ഹിന്ദുത്വ നയമുള്ള പാർട്ടി നിൽക്കുന്നത്, തീവ്ര നയത്തിലേക്ക് തന്നെ പോയിക്കൂടെ എന്ന ചിന്ത വളരെ പെട്ടെന്ന് തന്നെ congress നേതാക്കളിൽ ഉണ്ടാക്കുകയും അതുകൊണ്ട് അവർക്ക് വളരെ എളുപ്പത്തിൽ പോകാവുന്ന പാർട്ടിയായി BJP മാറുകയും ചെയ്യുന്നു. അതാണ് ബീഹാറിൽ സംഭവിച്ചത്. പത്തൊൻപത് എം എൽ എമാരാണ് അവർക്കുള്ളത്. ആ പത്തൊൻപത് എം എൽ എമാരിൽ എത്ര പേർ കോൺഗ്രസിൽ അവശേഷിക്കും എന്ന് ഇനി അറിയാനുള്ളൂ. ഇപ്പോൾ ഒൻപത് എം എൽ എമാർ എവിടെയാണ് എന്ന വിവരം ഇല്ല. ആ ഒൻപത് എം എൽ എമാർ ഏതായാലും BJP യിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു, BJP യുടെ ചാക്കിൽ വീണിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇനി പത്ത് എം എൽ എമാർ ബാക്കിയുണ്ട്. ആ പത്ത് എം എൽ എമാരെ കുറിച്ചും കൃത്യമായ വിവരമില്ല എന്ന സൂചനകളാണ് വരുന്നത്. അത്തരം വാർത്തകളാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. യോഗത്തിൽ പങ്കെടുത്തവർ എത്ര എന്ന് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അത് എത്ര കോൺഗ്രസിന്റെ എം എൽ എമാർ അവിടെ ശേഷിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഏതായാലും ഓപ്പറേഷൻ താമര വിജയകരമായി ഇപ്പോഴും കോൺഗ്രസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് BJP ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നതാണ് congress ഇന്റെ ഒരു ദുര്യോഗം. congress ഇന് പിന്തുണയുണ്ട്, ജനങ്ങളുണ്ട്, ജനങ്ങളുടെ പിന്തുണയുണ്ട്, അണികളുണ്ട്, പക്ഷേ നേതാക്കളില്ല. നേതാക്കളായി വരുന്ന ആളുകൾ മുഴുവൻ ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതല്ലെങ്കിൽ പണം കാണുമ്പോൾ അവരുടെ കണ്ണ് മഞ്ഞളിക്കുന്നു. അങ്ങനെയുള്ളവരായി congress ഇന്റെ നേതാക്കൾ മാറുകയും congress ഇന്റെ നേതാക്കളായി വളർന്നു വരുന്നവർ എപ്പോഴും ബി ജെ പിയിലേക്ക് ചാടാൻ തയ്യാറായി നിൽക്കുന്നവരായി മാറുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് congress ഇതുവരെ പരിശോധിച്ചിട്ടില്ല. ഇനിയും അവർ പരിശോധിക്കില്ല. തെറ്റുകളിൽ നിന്ന് അതല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ congress തയ്യാറാകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുതന്നെയാണ് ബീഹാറിൽ സംഭവിച്ചത്. ബീഹാറിൽ ഇപ്പോൾ പോയിരിക്കുന്നത് ഒൻപത് എം എൽ എമാരാണ്. ഇനി എത്ര എം എൽ എമാർ പോകാനുണ്ട്, പോകും എന്നത് വൈകുന്നേരത്തോടെ നമുക്ക് അറിയാം. അതിലെത്ര പേർ മന്ത്രിമാരാകും എന്നതും വൈകുന്നേരത്തോടെ അറിയാൻ കഴിയും.